الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. وإذا سألك عبادي أني فإني قريب أجيب دعوة الداع إذا دعان فليستجيبوا لي وليؤمنوا بي لعلهم يرشدون.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് അള്ളാഹുവിന് തൃപ്തികരമായ ജീവിതം നയിക്കണേ എന്ന് ആമുഖമായി സ്വന്തത്തെ മറക്കാതെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഐഹിക ലോകത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ടും ആസ്വദിച്ചുകൊണ്ടുമാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് ഏത് കർമ്മമാണ്, ഏതൊരു അനുഗ്രഹമാണ് ഈ ലോകത്ത് നിങ്ങൾക്ക് ഏറ്റവും വലുതായി തോന്നുന്നത്, മാഹാത്മ്യമുള്ളതായി തോന്നുന്നത് എന്നൊരു ചോദ്യം നമ്മോട് ഉന്നയിക്കപ്പെട്ടാൽ ഒരു സംശയത്തിനും വകയില്ലാത്ത രൂപത്തിൽ എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കുന്നത് എനിക്ക് ഹിദായത്ത് ലഭിക്കപ്പെട്ടു എന്നുള്ളതാണ്, ഞാനൊരു മുവഹ്ഹിദായി എന്നുള്ളതാണ്. ഏറ്റവും വലിയ അനുഗ്രഹം തൗഹീദ് ലഭിക്കുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ആ ഹിദായത്തിൽ നിലനിർത്തുകയും മരിക്കുന്ന സമയത്ത് ആ തൗഹീദോടുകൂടെ തന്നെ ഈമാനോടുകൂടെ തന്നെ മരിക്കുകയും ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും അവൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നാം ഉൾക്കൊള്ളുന്ന ഈ ഇസ്ലാം മതം, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തൗഹീദാണ്. അള്ളാഹുവിനോടും അവനോടൊപ്പം മറ്റു പല ശക്തികളോടും വ്യക്തികളോടും വസ്തുക്കളോടുമൊക്കെ പ്രാർത്ഥിക്കുകയും അവയൊക്കെ ആരാധിക്കുകയും ചെയ്ത ഒരു ജനവിഭാഗത്തെ അതൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കുന്ന, അവനെ മാത്രം ആരാധിക്കുന്ന ഒരു വിഭാഗമാക്കി മാറ്റിയെടുക്കുക. അതാണ് ശരി, അതാണ് നന്മ, അതാണ് മോക്ഷത്തിൻ്റെ മാർഗം എന്നവരെ ബോധ്യപ്പെടുത്തുക. ഇതാണ് കാലങ്ങളായി കടന്നു വന്ന പ്രവാചകന്മാരുടെ ദൗത്യമെന്ന്, അവരുടെ പ്രബോധനത്തിൻ്റെ മുഖ്യമായ ലക്ഷ്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തു നഹ്ലിലെ 36-ാമത്തെ വചനത്തിൽ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിർ റസൂല, എല്ലാ സമുദായത്തിലേക്കും നാം ദൂതന്മാരെ, റസൂലുകളെ നിയോഗിച്ചിട്ടുണ്ട്. അനിഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. അവർ പ്രധാനമായും പ്രബോധനം ചെയ്ത വിഷയം അള്ളാഹുവേദരെ ഉപേക്ഷിക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ചെയ്യുക എന്നുള്ള ഏറ്റവും മുഖ്യമായ വിഷയമായിരുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്മാർക്ക് പര്യവസാനം കുറിച്ചുകൊണ്ട് കടന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്നിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ഈ വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ മതത്തിൽ ഇടയാളന്മാരെ ആവശ്യമില്ല എന്നുള്ളതാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, നമ്മുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ അർപ്പിക്കാൻ അതിനൊരു ഇടയാളന്മാരെ ആവശ്യമില്ല എന്നുള്ളതാണ്. മറ്റു പല മതങ്ങളെയും ദർശനങ്ങളെയും ഒക്കെ നമ്മൾ എടുത്തു പരിശോധിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾ പാപികളാണ്, നിങ്ങൾക്ക് നേരിട്ട് ദൈവസാമീപ്യം കരസ്ഥമാക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ദൈവസാമീപ്യം ലഭിക്കപ്പെട്ട മഹാത്മാക്കളിലൂടെ, പ്രവാചകന്മാരിലൂടെ, മഹാത്മാരിലൂടെ അവരോട് നിങ്ങളുടെ സങ്കടങ്ങളും ആവലാതികളും പറയുകയും അങ്ങനെ അവർ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിങ്കൽ ശുപാർശ ചെയ്യുകയും ചെയ്താൽ അതാണ് നിങ്ങളുടെ കാര്യങ്ങൾ ദൈവത്തിലേക്കെത്താൻ, സൃഷ്ടാവിലേക്കെത്താൻ ഏറ്റവും യോഗ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ആ രൂപമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് പല മതങ്ങളും പഠിപ്പിക്കുന്നത് കാണാം. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല. ഇസ്ലാമിൽ ഇടയാളന്മാരെ ആവശ്യമില്ലാത്ത മതമാണ്. എന്തും ഡയറക്റ്റായിക്കൊണ്ട് അള്ളാഹുവിനോട് സംവദിക്കാൻ, പറയാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന് പ്രബോധനം ചെയ്ത മക്കയിലെ മുശ്രിക്കുകൾ, അവരുടെ സ്വഭാവം പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് കാണാം. അവരും ഇടയാളന്മാരെ സ്വീകരിച്ചവരായിരുന്നു എന്ന. അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നു, അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആകാശഭൂമികൾ സൃഷ്ടിച്ചത് ആര് എന്ന് അവരോട് ചോദിച്ചാൽ അവരുടെ മറുപടി ആരാണ് ആകാശത്തു നിന്ന് നിങ്ങൾക്ക് കോരിച്ചൊരിയുന്ന മഴ വർഷിപ്പിക്കുകയും അത് കാരണമായിക്കൊണ്ട് ഈ ഭൂമിയിലെ വൃക്ഷങ്ങൾ സസ്യങ്ങൾ മുളപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവർ പറയുന്നത് എന്താ? അള്ളയാണ് എന്നാണ്. അവർ കടലിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കാറ്റും കോളും ഉണ്ടാകുമ്പോൾ ഫഇദാ റകിബൂ ഫിൽ ഫുൽക് ദഅവുല്ലാഹ്, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഫൈദാ ഗശിയഹും മൗജുൻ കദ്ദുലലി ദഅവുല്ലാഹ്, വലിയ തിരമാലകൾ, വലിയ വലിയ തിരമാലകൾ, പർവ്വതം കണക്കെയുള്ള തിരമാലകൾ വന്ന് മൂടിയാൽ അവരുടെ കപ്പൽ അപകടത്തിൽ അകപ്പെട്ടു എന്നവർക്ക് ബോധ്യമാകുന്ന സമയത്ത് ദഅവുല്ലാഹ്, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ അവർ അള്ളാഹുവിനോട് അത്തരത്തിൽ ദുആ ചെയ്യുകയും അള്ളാഹുവിനോട് ഹജ്ജ് അർപ്പിക്കുകയും ഹജ്ജ് നിർവഹിക്കുകയും അതുപോലെ തന്നെ നോമ്പെടുത്ത് എടുക്കുകയും ഈത്തിക്കാഫ് നിർവഹിക്കുകയും ഒരുപാട് ആരാധനകളൊക്കെ നിർവഹിക്കുകയും ചെയ്യുമ്പോൾ അതോടൊപ്പം അവർ ചില ശുപാർശകരെ സ്വീകരിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നത് കാണാം, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. അവർക്ക് ഒരു തരത്തിലുള്ള ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ചില ആരാധ്യന്മാരെ സ്വീകരിച്ച് അവർക്ക് ആരാധനകൾ അർപ്പിക്കുമ്പോൾ അവർ പറഞ്ഞ ന്യായം ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഇത് ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സമീപത്ത് ശഫാഅത്ത് ചെയ്യുന്ന മഹാന്മാരാണ് എന്നാണ്. ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ സമീപത്ത് ശുപാർശകരാണ് ഇവർ എന്നാണ് അവർ ന്യായം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അവർ മറ്റൊരു സ്ഥലത്ത് സൂറത്ത് സുമറിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അവർ മറ്റൊരു ന്യായം പറഞ്ഞത് എന്താണ്? അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾ എന്തിനാണെന്നറിയോ ഇവരെ ആരാധിക്കുന്നത്, ഇവരോട് പ്രാർത്ഥിക്കുന്നത്, ഇവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുന്നത്? ഇല്ലാ ലിയുഖർരിബൂന, അള്ളാഹുവിലേക്ക് ഞങ്ങളൊന്ന് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളൊരു ഇടയാളന്മാരായിട്ടാണ് ഇവരെയൊക്കെ കണ്ടിട്ടുള്ളത് എന്നായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞത് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സകല തെറ്റായ ധാരണകളെയും കഴുകിത്തുടച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, നബിയേ, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. പ്രവാചകരെ, അങ്ങ് പ്രഖ്യാപിക്കണം, അങ്ങ് ഈ വിഭാഗം ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം, എനിക്കും അവർക്കുമിടയിൽ, എനിക്കും എൻ്റെ അടിമകൾക്കുമിടയിൽ ഇടയാളന്മാരെ സ്വീകരിക്കുന്നവരോട് നബിയെ അങ്ങ് പ്രഖ്യാപിക്കണം, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോടാണ് പ്രാർത്ഥിക്കുന്നത്, വലാ ഉശ്രികു ബിഹി അഹദാ, ഒരു നിലക്കും ഞാൻ അവനിൽ പങ്കു ചേർക്കുന്നില്ല, എനിക്കിടയാളന്റെ ആവശ്യമില്ല, ഞാൻ നേരിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രഖ്യാപനം അങ്ങ് പ്രഖ്യാപിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക, അതിൽ ഇടയാളന്മാരില്ലാതിരിക്കുക, ഇതാണ് ഇസ്ലാം. അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് ത്രാണിയില്ല, ഞങ്ങൾ പാപികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇടയാളന്മാരെ ആവശ്യമാണ്. ഇതാണ് മുശ്രിക്കിന്റെ സ്വഭാവം. അതാണ് മുശ്രിക്കിൻ. ഈ രണ്ട് ആദർശവും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് ഖുർആനിൽ എടുത്തു വരച്ച് കാണിച്ചു തരുന്നുണ്ട്. തീർന്നില്ല. ഖുർആനിലെ ഒട്ടനവധി ആയത്തുകൾ പരിശോധിച്ചാൽ പ്രതിസന്ധികളിൽ അകപ്പെട്ട, പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രവാചകന്മാരുടെ ഒരുപാട് ചരിതങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, അയ്യൂബ് നബിയുടെ, യാക്കൂബ് നബിയുടെ, യൂസുഫ് നബിയുടെ, യൂനുസ് നബിയുടെ, നൂഹ് നബിയുടെ, ലൂത്ത് നബിയുടെ എണ്ണമറ്റ പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ എന്താ കാണുക? അല്ലാഹുമ്മ റബ്ബി റബ്ബന, എൻ്റെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ, അല്ലാഹുവേ, ഇതാ കാണുക. അവിടെ ഇടയാളന്മാരെ സ്വീകരിച്ചൊരു പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയില്ല. ഇനി നമ്മോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ പല പ്രാർത്ഥനകളും ഖുർആനിലില്ലേ? എങ്ങനെയാ നമുക്ക് സുപരിചിതമായ പ്രാർത്ഥന? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ, അല്ലേ? റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. എത്രയെത്ര പ്രാർത്ഥനകളാണ്. എവിടെയാ ഇടയാളന്മാരുള്ളത്? ഇല്ല. അതിനെ കഴുകിത്തുടച്ച മതമാണ് ഇസ്ലാം, അത് ഉപേക്ഷിച്ച മതമാണ് ഇസ്ലാം, അതിനെതിരെ ശബ്ദിച്ച മതമാണ് ഇസ്ലാം. അല്ല, ഇനി നമ്മുടെ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ എടുത്തു നോക്കൂ. നമ്മൾ കിടന്നുറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മുടെ നമസ്കാരങ്ങളിൽ എത്രയെത്ര പ്രാർത്ഥനകളാ. ഒക്കെ അല്ലാഹുമ്മ റബ്ബന റബ്ബി. അവിടെയൊന്നും നമുക്ക് ഈ രൂപത്തിലുള്ള ഒരു പ്രാർത്ഥന കാണാൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഈ ആദർശമാണ്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അടയാളങ്ങളും സൂചനകളും അതിൻ്റെ കൃത്യമായ ആയത്തുകളും ഉദാഹരണങ്ങളുമാണ് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ഇനി ഖുർആൻ നമ്മൾ പരിശോധിച്ചാൽ എവിടെയെങ്കിലും ഇതൊക്കെ പ്രവാചകന്മാരുടെ പ്രാർത്ഥനയല്ലേ, ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മരിച്ചുപോയ മഹാത്മാരോട് പ്രാർത്ഥിച്ചോളൂ, അവരെ ഇടയാളന്മാരാക്കി എന്നോട് തേടിക്കോളൂ എന്നുള്ള ഒരു അരവരി നമുക്ക് കാണാൻ കഴിയോ? ഇല്ല, അവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് അത്തരത്തിലുള്ള ഒരു സൂചനകളും നമുക്ക് തരുന്നില്ല എന്ന് മാത്രമല്ല, അവൻ നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യം, അലൈസല്ലാഹു അല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിന്റെ അടിമക്ക് അല്ലാഹ് പോരേ? ഇതാണ് ചോദ്യം. ഒരു വിശ്വാസിയുടെ മറുപടി എന്താണ്? എനിക്ക് പ്രാർത്ഥിക്കാൻ, എനിക്കെൻ്റെ സങ്കടങ്ങൾ ബോധിപ്പിക്കാൻ, എനിക്ക് ഭയപ്പെടാൻ, എനിക്ക് പ്രതീക്ഷയർപ്പിക്കാൻ, എനിക്ക് ഭരമേൽപ്പിക്കാൻ എനിക്കെൻ്റെ റബ്ബ് മതി. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാഹുവിൻ്റെ അടിമക്ക് അല്ലാഹ് പോരേ എന്നൊരു ചോദ്യത്തിന്റെ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വരേണ്ട മറുപടി ഹസ്ബിയല്ലാഹ്, ഹസ്ബിയല്ലാഹ്, എനിക്കെൻ്റെ റബ്ബ് മതി. അവൻ എന്നെ കാണുന്നുണ്ട്, അവൻ എന്നെ എല്ലാ സമയത്തും സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളും അവൻ സസൂക്ഷ്മം അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ മതി എനിക്ക്, അവനിൽ ഭരമേൽപ്പിച്ചാൽ മതി എനിക്ക്, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അവനിലാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. ഹസ്ബി അല്ലാഹ്, എനിക്കെൻ്റെ അള്ളാഹ് മതി. ഇതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അവിടെ വേറെ ഒരാളെ അല്ല, വേറെ ഒരാളിലേക്ക് ഭരമേൽപ്പിക്കുക അല്ല, വേറെ ഒരാളെ പ്രതീക്ഷിക്കുക അല്ല, അവിടെ ഒന്നും മറ്റാരുമില്ല, അവനും അവൻ്റെ റബ്ബും മാത്രമാണ്. ഇതാവണം ഒരു വിശ്വാസിയുടെ സ്വഭാവമെന്നാണ്. അള്ളാഹു അവനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് പോലും അങ്ങനെയാണ്. സൂറത്തുൽ ബഖറയിലെ 186-ാമത്തെ വചനം, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. പ്രവാചകരെ, നിങ്ങളോട് എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ, നോക്കൂ, അള്ളാഹു അവനെ പരിചയപ്പെടുത്തി തരിക. നബിയെ, നിങ്ങളോട് ആളുകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ അള്ളാഹു എവിടെയാണ്, അള്ളാഹുവിനോട് എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ്, വലിയ ശബ്ദത്തിൽ വിളിച്ചു കൂവണോ, അതല്ല പതുക്കെയാണോ, എങ്ങനത്തെ ചോദ്യങ്ങളുമായി, എന്നെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി താങ്കളെ ആളുകളെ സമീപിച്ചാൽ ഫഇന്നി ഖരീബ്, നബിയെ മറുപടി പറയണം, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അവരോട് തൊട്ടടുത്താണ് ഞാനുള്ളത്. ഉജീബു ദഅവത ദാഇ ഇദാ ദാൻ, എന്നോട് പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഉജീബു, ഞാൻ ഉത്തരം നൽകുന്നതാണ്. നോക്കൂ, ഉജീബു ദഅവത ദാഇ ഇദാ ദാൻ, എന്നോട് ദുആ ചെയ്യുന്നവന്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് ഫൽയസ്തജീബൂലി വൽയുമിനൂ ബി ലഅല്ലഹും യർശുദൂൻ, അവരെന്നോട് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ, എന്നോട് ഉത്തരം തേടിക്കൊള്ളട്ടെ, എന്നിൽ വിശ്വസിച്ചു കൊള്ളട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗം പ്രാപിച്ചേക്കാം. അള്ളാഹു എവിടെയാണുള്ളത്? നമ്മോടടുത്താണുള്ളത്. ആ അടുത്തുള്ള റബ്ബിലേക്ക് ഇടയാളന്മാരെ ആവശ്യമില്ല എന്നുള്ളതാ ഖുർആനിന്റെ പ്രഖ്യാപനം. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. ഞാനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അള്ളാഹ് പറയാണ്, നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. അവന്റെ മനസ്സ് മന്ത്രിക്കുന്നത് പോലും നാം അറിയുന്നുണ്ട്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ കണ്ടനാഡിയേക്കാൾ, അവന്റെ ജീവനാഡിയേക്കാളും അവനോട് അടുത്തവനാണ് ഞാൻ. അടുത്തവനെ വിട്ടിട്ട് ദൂരത്തുള്ളവനോടാണോ നമ്മൾ പറയേണ്ടത്? ഇതാ ഖുർആനിന്റെ ചോദ്യം. അടുത്തവനോടല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്? അടുത്തവനോടല്ലേ നമ്മൾ ചോദിക്കേണ്ടത്? അള്ളാഹുവല്ലേ നമ്മോട് ഏറ്റവും അടുത്തത്? തീർന്നില്ല. സൂറത്തുൽ ഗാഫിറിലെ 60-ാമത്തെ വചനം, വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബിതാ പ്രഖ്യാപിച്ചിരിക്കുകയാ, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുകയാ. എന്താ പറഞ്ഞത്? ഉദ്ഉൂനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അള്ളാഹിനോട് എങ്ങനെയാ ദുആ ചെയ്യേണ്ടത് എന്നാ പലരും പഠിപ്പിക്കുന്നത്. നമുക്ക് തവസ്സുലാകാം എന്നുള്ളതാണ്, ഇടയാളന്മാരെ വെക്കാം എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് വലിയ ഹെവി ലൈനിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് കരണ്ടെടുക്കുന്നത് പോലെയാണ് ചിലർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? അങ്ങനെ ആരും എടുക്കാറില്ലല്ലോ. ഇല്ല. പിന്നെ എന്താ ചെയ്യാ? നമ്മളൊരു ട്രാൻസ്ഫോമർ വെച്ച് അതിലൂടെ വരുന്ന വൈദ്യുതിയെ നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള രൂപത്തിൽ അതിനെ കുറച്ചിട്ട്, അതിൻ്റെ ശക്തി കുറച്ചിട്ട് നമ്മൾ കൊണ്ടുവരിക. അല്ലെങ്കിലോ അപകടമാണ്. അതുപോലെയാണ് അള്ളാഹ് എന്ന് നഊദു ബില്ലാ ആളുകൾ പറഞ്ഞു പരത്തുന്നു, പ്രചരിപ്പിക്കുന്നു. അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാനുള്ള ശക്തി നിങ്ങൾക്കില്ല, ത്രാണിയില്ല എന്നാ അവർ പറഞ്ഞു കൊടുക്കുന്നത്. എത്രത്തോളം അബദ്ധമായ വിശ്വാസമാണ്. നിങ്ങൾ നേരിട്ടിട്ട് മുഖ്യമന്ത്രിയുടെ സമീപത്തേക്ക് പോവോ? ഇല്ല. നിങ്ങൾക്ക് പരിചയമുള്ള അദ്ദേഹത്തിന്റെ PA-യുമായി ഒരു ശുപാർശകനെ നിങ്ങൾ വെക്കും, അല്ലേ? അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് അവന്റെ മഹാന്മാരുണ്ട്, ഔലിയാക്കളുണ്ട്, അമ്പിയാക്കളുണ്ട്, ശുഹദാക്കളുണ്ട്, ശുപാർശകർ. അങ്ങനെ ഒരു ഇടയാളന്മാരെ വെക്കണമെന്ന് പലരും പ്രചരിപ്പിക്കുന്നു. പക്ഷേ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമ്മെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നത് എന്താ? വഖാല റബ്ബുക്കും ഉദ്ഉൂനി അസ്തജിബ് ലക്കും. നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. ഇതല്ലേ മുസ്ലിമിന്റെ ആദർശം? ഇതല്ലേ ഒരു സത്യവിശ്വാസിയുടെ ആദർശം? ഇതല്ലേ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നത്? ഇതല്ലേ ഖുർആനിലെ അനേകം പ്രാർത്ഥനകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്? പക്ഷെ ഇന്ന് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പോരെ നിങ്ങൾക്ക് ചോദിക്കാൻ, നിങ്ങൾക്ക് നേരിട്ട് അള്ളാഹുവിനോട് ചോദിച്ചുകൂടെ, എന്തിനാണ് ഇടയാളന്മാർ എന്നൊരു ചോദ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നും ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് ഉന്നയിച്ചപ്പോ കത്തുകളുമായി അതിൻ്റെ നേതാക്കളുടെ സമീപത്തേക്ക് ആളുകൾ ചെല്ലുകയാണ്. ആരാണ് പോകുന്നത്? ഖുർആനിൻ്റെ ആളുകളാണ് ഞങ്ങൾ, അഹ്ലുസുന്നത്തിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് പറയുന്ന ആളുകൾ. എന്തിനാണ്, എന്താണ് കത്തിലെ പ്രതിപാദ്യ വിഷയം എന്നറിയോ? ഈ ചോദ്യം എന്താ ചോദ്യം? അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്നുള്ള ചോദ്യം ഞങ്ങളുടെ വിശ്വാസത്തിന് വ്രണപ്പെടുത്തുന്നതാണ്, ഞങ്ങളുടെ വിശ്വാസത്തെ പരിഹസിക്കുന്നതാണ്. ആ ചോദ്യം പ്രതിഷേധാർഹമാണ് എന്നാണ്. അതിന് ഫ്രൈഡേ മെസ്സേജായിട്ട്, ക്യാമ്പയിനായിട്ട്, പ്രഭാഷണങ്ങളായി യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ്. പരിശോധിക്കേണ്ടത് നമ്മളാണ്. അള്ളാഹുവിൻ്റെ ആദർശമാണത്, ഇസ്ലാമിൻ്റെ പ്രത്യേകതയാണത്. ഇതര മതങ്ങളിൽ നിന്നും ദർശനങ്ങളിൽ നിന്നും ഇസ്ലാമിനെ വ്യതിരിക്തമാക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഇടയാളന്മാരില്ലാത്ത വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ വിശ്വാസം. എന്നോട് ദുആ ചെയ്തോളൂ, ഇടയാളന്മാരാവശ്യമില്ല, ഞാൻ ഉത്തരം തരാം. അതിൻ്റെ ഉദാഹരണങ്ങളും അതിൻ്റെ രീതിയുമൊക്കെയാണ് വിശുദ്ധ ഖുർആനും പ്രവാചകന്മാരും നമ്മെ പഠിപ്പിച്ചു തരുന്നത്. ഇത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു മുസ്ലിമിൻ്റെ സ്വഭാവം. കക്ഷി രാഷ്ട്രീയങ്ങൾ മറന്ന്, സംഘടനാ പക്ഷപാതിത്വങ്ങൾ അവഗണിച്ച് ഒരു വിശ്വാസി ഖുർആനിനെ സ്നേഹിക്കുന്ന, ശരിയായ സുന്നത്ത് സ്നേഹിക്കുന്ന, ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ നെഞ്ചോട് ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട നിലപാട് ഇതാണ്. ഇതാണ് തൗഹീദ്, ഇതാണ് മോക്ഷത്തിൻ്റെ മാർഗം. ഇത് പഠിപ്പിക്കാനാ സകല പ്രവാചകന്മാരും വന്നിട്ടുള്ളത്. ഈ അധ്യാപനമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ളത് ജാഹിലിയത്തിൻ്റെ ആശയ ആദർശങ്ങളാണ്, മറ്റുള്ളത് മുശ്രിക്കിൻ്റെ സ്വഭാവമാണ്. നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് സ്വയം ആത്മപരിശോധന നടത്തുകയും പരലോക ജീവിതത്തിന് വേണ്ടി പിഴവുകൾ തിരുത്തുകയും സുന്ദരമായ തൗഹീദിലൂടെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുകയും വേണം. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
അള്ളാഹു മാത്രം മതി എന്ന ആദർശം അഥവാ തൗഹീദിൻ്റെ ആദർശം, അത് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കും, അവർക്ക് പ്രയാസകരമായി തീരും, അവർ പ്രതിഷേധിക്കും എന്നൊക്കെ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ആരാണവർ? എന്താണ് അവരുടെ പ്രത്യേകത? വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിലെ 45-ാമത്തെ വചനം അള്ളാഹു പറയുന്നു, വഇദാ ദുകിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സത് ഖുലൂബുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ വഇദാ ദുകിറല്ലദീന മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. അള്ളാഹു പറയുകയാണ്, വഇദാ ദുകിറല്ലാഹു വഹ്ദഹു, അള്ളാഹു മാത്രം എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ, എന്തിനാണ് അതിൻ്റെ പിറകിലൊരു ഇടയാളൻ എന്ന് ചോദിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുകയാണ്, ഇശ്മഅസ്സതു ഖുലൂബുല്ലദീന, ഒരു വിഭാഗം ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാകും, അവരുടെ കൽബുകളിൽ പ്രയാസമുണ്ടാകും, അവരുടെ ആദർശത്തിന് വ്രണമേൽപ്പിച്ചു എന്നവർക്ക് തോന്നും, അവരെ പരിഹസിക്കുകയാണ് എന്ന തോന്നൽ അവർക്കുണ്ടാകും. ആരാണവർ? അത് മുഅ്മിനാണോ? അല്ല. നോക്കൂ, അള്ളാഹു പറയുന്നത് അല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, അത് പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ സ്വഭാവമാണത്. പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ സ്വഭാവമാണ് അത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. എന്നാൽ ഇടയാളനാവാം, നമുക്കൊരു ശുപാർശകരാവാം, ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നത് ശുപാർശകർക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാലോ, ഇസ്തിഗാസ ചെയ്യാം, ഇസ്തിശ്ഫാ നടത്താം, സഹായം നേടാം, ഇലാഹാണെന്ന് ധരിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാലോ, അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞാലോ, നോക്കൂ അള്ളാഹു അവസാനം പറയുന്നത് വഇദാ ദുകിറല്ലദീന മിൻ ദൂനി, അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ കുറിച്ചാണ് പറയുന്നതെങ്കിലോ ഇദാ ഹും യസ്തബ്ശിറൂൻ, അവർ ഹാപ്പിയാണ്, പിന്നെ പ്രതിഷേധം ഉണ്ടാവില്ല, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, അവർക്ക് സന്തോഷമായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സുമറിലെ 45-ാമത്തെ വചനം. അള്ളാഹ് മാത്രം എന്ന് പറഞ്ഞ പ്രശ്നമാണ്. അള്ളാഹുവോടൊപ്പം മറ്റു പലരെ കുറിച്ചും പറഞ്ഞാലോ അത് സന്തോഷമുള്ള കാര്യമാണ്. ഇതാരുടെ സ്വഭാവമാണ് എന്നാ ഖുർആൻ പറഞ്ഞത്? അത് അവിശ്വാസികളുടെ സ്വഭാവമാണ്. പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ സ്വഭാവമാണ് എന്ന ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇത് പരിശോധിക്കേണ്ടത് നമ്മളാണ്. ഞാൻ എവിടെ നിൽക്കുന്നു?
അവിശ്വാസികളുടെ ആദർശമാണെന്ന് റബ്ബ് പഠിപ്പിച്ചിടത്താണോ ഞാനുള്ളത്? അതല്ല, സകല പ്രവാചകന്മാരുടെയും പ്രാർത്ഥനകൾ ഖുർആനിലൂടെ എടുത്തു പറഞ്ഞ് ഇതാവണം നിന്റെ ആദർശമെന്ന് അള്ള പഠിപ്പിച്ച ആ ആദർശമാണോ എൻ്റെ സമീപത്തുള്ളത്, എൻ്റെ ഹൃദയത്തിലുള്ളത്? ഞാൻ ഏത് ആദർശമാ ഉൾക്കൊള്ളുന്നത് എന്ന് പരിശോധിക്കേണ്ടത് ഞാനാണ്, കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇത് നമ്മുടെ പരലോകത്തിൻ്റെ വിഷയമാണ്, ഇത് സംഘടനയുടെ വിഷയമല്ല, ഇത് കക്ഷിത്വത്തിൻ്റെ വിഷയമല്ല, ഇത് തൗഹീദിൻ്റെയും കുഫറിൻ്റെയും വിഷയമാണ്, ഇത് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും വിഷയമാണ്, ഇത് ഇസ്ലാമിൻ്റെയും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതിൻ്റെയും വിഷയമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പരിശോധിക്കണം, ആത്മവിചിന്തനത്തിന് തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിത കാലമത്രയും ഈമാനോടുകൂടെ ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് യാത്ര പറയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.